നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. നമ്മളൊരു യാത്ര കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ പെട്ടെന്നൊരു ഫോൺ കോൾ വരുന്നു, നമ്മുടെ പ്രിയപ്പെട്ട ജീവിത പങ്കാളി മരണപ്പെട്ടു, ആ അപകടത്തിൽ നമ്മുടെ പിതാവും നമ്മുടെ കുഞ്ഞും മരണപ്പെട്ടു എന്നൊരു വാർത്ത നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ ആ സമയം ബോധരഹിതരായി താഴെ വീണുപോകും. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിൻ്റെ റസൂലും സ്വഹാബത്തും ഒരു യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ കൻസ റളിയല്ലാഹു അൻഹ എന്ന ചരിത്രത്തിൽ ഓർമ്മപ്പെടുത്തുന്ന ആ വീരവനിത അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് പോയിട്ട്, നിങ്ങളുടെ ജീവിത പങ്കാളി മരണപ്പെട്ടു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, എൻ്റെ പ്രവാചകൻ എന്തെങ്കിലും സംഭവിച്ചോ? പ്രവാചകനൊന്നും സംഭവിച്ചിട്ടില്ല. പ്രിയ പിതാവ് മരണപ്പെട്ടു, പ്രിയ മകൻ മരണപ്പെട്ടു. അവിടെയൊക്കെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞ് നിറകണ്ണുകളോടി അള്ളാഹുവിനോട് പരലോക മോക്ഷത്തിന് വേണ്ടി ആ മഹതി പ്രാർത്ഥിച്ചു. എന്നിട്ട് അവരോട് ചോദിച്ചത്, എൻ്റെ പ്രവാചകൻ എന്തെങ്കിലും സംഭവിച്ചോ? പ്രവാചകനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ പ്രവാചകൻ്റെ മുന്നിലേക്ക് പോയിട്ട് അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങേക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നായിരുന്നു എൻ്റെ ഹൃദയത്തിൻ്റെ വേദനയും വെപ്രാളവും. അത്ര കണ്ട് ആ സ്വഹാബത്തും സ്വഹാബ വനിതകളും അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിച്ചിരുന്നു. എന്നാൽ സഹോദരങ്ങളെ, റസൂലിൻ്റെ ആ സ്വഹാബത്ത് റബീഉൽ അവൽ പന്ത്രണ്ടിന് അല്ലെങ്കിൽ റബീഉൽ അവൽ മാസം പ്രത്യേക ഒരു മാസത്തിലും ദിവസത്തിലും പ്രവാചകനെ പ്രകീർത്തിക്കുന്ന, പള്ളികൾ വില വിളക്കുകൾ കൊണ്ട് അലങ്കരിക്കുന്ന ജൂത ക്രൈസ്തവ സഹോദരങ്ങൾ അവരുടെ പ്രവാചകനോട് ആദരിക്കുന്നത് പോലെ ആഘോഷിക്കുന്നത് പോലെ മുസ്ലിം ഉമ്മത്ത് പതനങ്ങളിലേക്ക് വീണുകൊണ്ടിരിക്കുമ്പോൾ സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ടത്, നാം ആലോചിക്കേണ്ടത്, ഇത്തരം ആഘോഷങ്ങൾ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചിട്ടുള്ളതല്ല. റസൂലിനെ ഓർക്കേണ്ടതാണ്. അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ ഒരു പുരോഹിതൻ അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുടി വളർന്നുകൊണ്ടിരിക്കുന്നു, റൗളയിലെ പൊടിയും അതുപോലെ പ്രവാചകൻ്റെ ഉമിനീരിട്ടുകൊണ്ടുള്ള വെള്ളവും ഇവിടെയുണ്ട് എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഉന്നതമായ ആ പദവിക്ക് കോട്ടം സംഭവിക്കുന്ന രൂപത്തിലേക്ക്, പ്രവാചകനെ കുറച്ചു കാണുന്ന രൂപത്തിലേക്ക് അത്തരം ചർച്ചകൾ നടക്കുമ്പോൾ നാം അള്ളാഹുവിലേക്കും അവൻ്റെ റസൂൽ